വർണ്ണ വർഗ ജാതി സ്ഥാനമാന വിവേചനമില്ലാതെ ഒരു ഓലക്കീറിൻ്റെ മുകളിൽ ഒരുമയോടിരുന്ന് മുന്നിലെ തടക്ക് മുകളിലുള്ള തൂശനിലയിലേക്ക് വിളമ്പിയെത്തുന്ന കഞ്ഞിയും അസ്ത്രവും കീറ്റിലയിൽ അവിലും ഉണ്ണിയപ്പവും പഴവും പപ്പടവും മുതിരയും കടുമാങ്ങയും ഒപ്പം കോരിക്കുടിക്കാൻ പ്ലാവിലയും. ലോകത്ത് വേറെ എവിടെയുണ്ട് ഇതുപോലൊരു കാഴ്ചയും ഇതുപോലൊരു രുചിക്കൂട്ടും? ഇനിയും കഴിച്ചിട്ടില്ലേ? പോന്നോളൂ. shivarathri നാൾ മുതൽ ചെട്ടിക്കുളങ്ങര കാത്തിരിക്കുന്നു. ഓണാട്ടുകരക്കാർ ഹൃദയം കൊണ്ട് നൽകുന്ന ഈ തനത് രുചിമേളം നിങ്ങൾക്ക് വിളമ്പാനായി. shivarathri നാൾ മുതൽ കുംഭഭരണിക്ക് തലേനാൾ അശ്വതി വൈകിട്ട് വരെയാണ് കഞ്ഞി നടക്കുക. ചില കരകളിൽ വഴിപാടുകാരുടെ വീട്ടിൽ വെച്ചും ചിലയിടത്ത് തേരും കുതിരയും പണിയുന്നിടത്തുമാണ് കഞ്ഞി നടക്കുക. ഉദാഹരണത്തിന് ഈരേഴ് തെക്ക് ഈരേഴ് വടക്ക് കുതിരച്ചുവട്ടിൽ തന്നെയാണ് കഞ്ഞി നടക്കുന്നത്. കൈത തെക്ക് കൈത വടക്ക് വഴിപാടുകാരുടെ വീട്ടിൽ വെച്ചാണ് നടക്കുന്നത്. രാവിലെ, ഉച്ചയ്ക്ക്, വൈകിട്ട് മൂന്ന് നേരം കഞ്ഞി ഉണ്ടാകും. കരകൾ അവരുടെ കഞ്ഞിയുടെ ലിസ്റ്റ് പുറത്ത് ഇറക്കിയിട്ടുണ്ട്. ഇങ്ങനെയാണ് ആഘോഷിക്കുന്നത്.